ആ. ഉം. ഹലോ സർ, നിങ്ങളെ തന്നെയാ.
ആ, ഉം. ആരാ അത്?
ഹലോ സർ, വാതുക്കലേക്ക് നോക്ക്.
ഉം. ആ, ആ. ഉം. ഉം. ഉം, ഉം.
ഞാൻ അകത്തേക്ക് വരട്ടെ?
ഉം, വാ. ഉം.
ഉം.
ഉം. അവിടെ ഇരിക്കേ.
സാരമില്ലെന്നേ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ വേണ്ടേ? കുടിക്കാൻ കള്ള് വേണോ? എന്നാ പിടിച്ചോ.
ഛി ഛി, കർമ്മം.
ആ,
അതൊന്നുമല്ല.
നിങ്ങൾ ആദ്യം അവിടെ ഇരിക്കേ, എന്തായാലും നമുക്ക് സംസാരിച്ച് തീർക്കാം. എൻ്റെ വീട്ടിൽ വരുന്നവരാരും നിന്ന് സംസാരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല.
അയ്യോ. ഉം.
ആ,
ഹലോ, ഞാൻ ഇരുന്നിട്ട് ഒരുപാട് നേരമായി.
ഓ, ഇരുന്നായിരുന്നല്ലേ?
ഉം, ഉം.
ഓക്കെ ഓക്കെ. ഉം, ചോദിക്കേ. വന്ന ഉടനെ എന്തോ കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ? ഉം. എന്താ കാശ് വല്ലതും വേണോ? ഉം?
ഇല്ല സർ. ആ, ഞാൻ നിങ്ങടെ വീടിന്റെ മേലെയാ ഉള്ളത്.
ഓ,
ഞാൻ ദിവസേന ഈ വഴിക്ക് പോകുമ്പോ നോക്കും.
ആ,
രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എപ്പോ നോക്കിയാലും കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ല, എന്തു പറ്റി? നിങ്ങക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ? കുടിക്കുന്നതാണോ ഒരു ജോലിയായിട്ടുള്ളത്?
ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾ മാത്രമാണ് എന്നോട് കുടിക്കുന്ന കാര്യത്തെ പറ്റി ചോദിച്ചത്. ദിവസവും കുടിച്ച് കുടിച്ച് എൻ്റെ ബോഡിയിലുള്ള പാർട്സ് മൊത്തം നാശമായി.
ഓ, നാശമായോ? പിന്നെ എന്തിനായി കുടിക്കുന്നെ?
Good question. ഇതിനു മുമ്പ് ഞാൻ ഈ മദ്യത്തിന്റെ കുപ്പി കൈ കൊണ്ട് തൊട്ടിട്ട് പോലില്ല. പക്ഷെ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, എന്നെ ചതിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഓടിപ്പോയി. അന്ന് മുതലാണ് ഞാൻ ഈ മദ്യപാന ശീലത്തിന് അടിമയായത്.
ഉം.
അന്ന് തുടങ്ങിയ കുടി ഞാൻ ഈ നിമിഷം വരെയും കുടിച്ചുകൊണ്ടേയിരിക്കുന്നു.
അയ്യയ്യോ, സോറിയെന്നേ. നിങ്ങടെ ഭാര്യ ഓടിപ്പോയെന്നും പറഞ്ഞിങ്ങനെ നിങ്ങള് കുടിച്ചോണ്ടിരുന്നാ അവര് തിരിച്ചു വരുവോ? ഞാൻ പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്.
സത്യ, നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യ ഇനി തിരിച്ചു വരികയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷം കുടിച്ച് മനസ്സിന് അല്പം ആശ്വാസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുടിച്ചില്ലെങ്കിൽ അവളുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
എനിക്ക് നിങ്ങള് കുടിക്കുന്നത് നിർത്തുന്നത് നന്നായിരിക്കുന്നാ തോന്നുന്നെ.
എന്നാ
ഞാനൊരു ഐഡിയ പറയട്ടെ? നിങ്ങൾ ഏതെങ്കിലും നല്ല പെണ്ണിനെ നോക്കി കല്യാണം കഴിക്ക്. അങ്ങനെ ചെയ്യാതെ ആരുടെ കൂടെയോ ഓടിപ്പോയ ഭാര്യയെ വിചാരിച്ച് ഇങ്ങനെ എന്നും കുടിച്ച് ശരീരം നശിപ്പിക്കുന്നത് നല്ലതാണോ?
എനിക്കിനി ആര് പെണ്ണ് തരാനാ? എന്തിനാ വേറെ ആള്? എനിക്ക് ഇത്രയും അഡ്വൈസ് തരുന്നത് നിങ്ങൾ തന്നെ എൻ്റെ ഭാര്യ ആയിക്കോ.
ഹും. ആ? ഓൾറെഡി എന്റെ കല്യാണം കഴിഞ്ഞതാ.
അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലേ.
എന്തോന്ന്?
ഞാൻ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് മാത്രം പറയേ.
എടാ, എന്താടാ, ഒരേ ഫ്ലാറ്റിലാണല്ലോ ഉള്ളത്.
ആ
ഇങ്ങനെ എന്നും കുടിച്ച് നശിക്കുന്നല്ലോന്ന് കരുതി രണ്ടു വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാന്ന് വന്നപ്പോ എന്റെ കുടുംബജീവിതം നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നോ? നിന്നെയൊക്കെയുണ്ടല്ലോ, പോടാ അവിടുന്ന്, മുഴുക്കുടിയാ.
അയ്യോ, ഇറങ്ങി പോടി, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. അവളൊരു മേനക. എനിക്കിത് തന്നെ ധാരാളം. സമാധാനം കിടത്തണം ഓരോന്ന് വന്നോളൂ. ഉം. ഉം. ആ. ഉം. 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 ഉം.